Vadakara Vallikkad ഭാഗത്ത് കുറുക്കന്റെ പരാക്രമം. കുട്ടികൾ ഉൾപ്പെടെ നാലോളം പേർക്ക് കടിയേറ്റു. യുവാവിന്റെ കൈവിരൽ കടിച്ച് മുറിച്ചെടുത്തു. കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കുറുക്കന്റെ പരാക്രമം തുടങ്ങിയത്. പുഞ്ചപ്പാലം, രയരോത്തുപാലം എന്നിവിടങ്ങളിൽ നിന്നാണ് ആളുകളെ കടിക്കാൻ തുടങ്ങിയത്. ആറു വയസ്സുകാരി വലിയ പറമ്പത്ത് അനാമിക വീടിന്റെ മുറ്റത്ത് കളിക്കുന്നതിനിടെ കുറുക്കൻ ഓടിയെത്തി കയ്യിൽ കടിക്കുകയായിരുന്നു. പരിക്കേറ്റ കുട്ടിയെ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു ചികിത്സ നൽകി.
ഇന്നലെ ഒരു പതിനൊന്ന് മണിക്കാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഇന്നലെ ഇവിടെ മുറ്റത്തുനിന്ന് ഇവരെ കൂടെ അപ്പുറമുള്ള കുറച്ച് കുട്ടികൾ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു കുറുക്കൻ ഈ പ്രദേശത്ത് വരികയും അവിടെ കൈക്ക് കടിച്ചതിന് ശേഷം ഓടിപ്പോവാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ നമ്മൾ വടകര ജില്ലാ ഹോസ്പിറ്റലിൽ പോയി അതിനുള്ള ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ പ്രദേശത്തെ നിരവധി പേരെ കടിക്കുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശത്തൊരു ഭീകരമായൊരു അന്തരീക്ഷമാണ് നിലനിന്ന് പോകുന്നത്.
അനാമികയെ കടിച്ച ശേഷം ഓടിപ്പോയ കുറുക്കൻ വീടിന്റെ വരാന്തയിൽ കയറിയാണ് പതിനാറുകാരൻ പുലേക്കണ്ടി താഴെക്കുനി നിവേദിന്റെ കയ്യിൽ കടിച്ചത്. ശേഷം മടത്തും താഴെക്കുനി മോളിയെയും കടിച്ചു. രാത്രി ഒൻപത് മണിയോടെ നാട്ടുകാർ സംഘടിച്ച് കുറുക്കനെ തിരയുകയായിരുന്നു. ഇതിനിടയിലാണ് മൂസപ്പാലം ഭാഗത്ത് വെച്ച് പുലേക്കണ്ടി താഴെക്കുനി രജീഷിനെ ആക്രമിച്ചത്. തലയ്ക്കും കൈക്കും കാലിനും കടിയേറ്റു. ഇടത് കൈവിരലിന്റെ ഒരു ഭാഗം കടിച്ച് മുറിച്ചെടുത്തു. രജീഷിനെ വടകര ജില്ലാ ആശുപത്രിയിലും ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വിരലിന്റെ കഷ്ണം പിന്നീട് നാട്ടുകാർ തിരഞ്ഞ് കണ്ടുപിടിച്ചെങ്കിലും ഇത് തുന്നിച്ചേർക്കാൻ സാധ്യമായില്ല. കുറുക്കനെ പിന്നീട് ചത്ത നിലയിൽ പ്രദേശത്ത് കണ്ടെത്തി.
അങ്ങ് ഇപ്പം തൊട്ടടുത്ത് തന്നെ അംഗനവാടിയുണ്ട്, അതിനപ്പുറം വള്ളിക്കാട് വരിച്ചക്കുനി യു പി സ്കൂളുണ്ട്. അവിടെയൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഈ പ്രദേശത്താണ് പോകേണ്ടത്. അപ്പോൾ ഇത്തരം തെരുവ് നായ്ക്കളും ഈ കുറുക്കനും വർദ്ധിച്ചതോടുകൂടി കുട്ടികളുടെ സ്കൂളിൽ പോകാനും അംഗനവാടിയിലൊക്കെ പോകാനും അതുപോലെ തന്നെ സാധാരണ സ്ത്രീകൾക്കും അതുപോലെ തന്നെ മറ്റ് ജോലികൾക്ക് പോകുന്ന ആളുകൾക്കും വളരെയേറെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഈ പ്രദേശത്തുള്ളത്. രാവിലെ ഒരു പതിനൊന്ന് മണിയോടുകൂടി ഒരു പിഞ്ചു കുട്ടിയെ രാവിലെ ഒരു കുറുക്കൻ വന്ന് കടിക്കുന്നുണ്ടായി. ഞാനൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം ബഹളം കെട്ടി ഞങ്ങളൊക്കെ ഓടിച്ചെന്ന് കുട്ടിയുടെ കൈക്കായിരുന്നു കടിച്ചത്. കടിച്ച് വടകര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ഇഞ്ചക്ഷൻ വെക്കുകയാണ് ചെയ്തത്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളൊക്കെ ഹോസ്പിറ്റലിലുള്ള ഉള്ള സമയത്ത് തന്നെയാണ് പറയുന്നത്, പിന്നെ ഇവിടെ വള്ളിക്കാട് പുഞ്ചപ്പാലം എന്ന സ്ഥലത്ത് വെച്ചിട്ട് ഒരു സ്ത്രീയെ വീണ്ടും ഇതേ കുറുക്കൻ തന്നെ കടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഒരു വല്ല ഈ പ്രദേശത്തെ ആളുകളൊക്കെ ഒരു വല്ലാത്ത ഭീതിയിൽ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് വൈകിട്ട് ഒരു ഏഴ് മണിയോടുകൂടി രായരോത്ത് പാലം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഒരു ചെറു ചെറിയ കുട്ടിയെ വീണ്ടും ഈ കുറുക്കൻ തന്നെ കടിക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഇവ രജീഷ് ഇതിനടിക്കാനുള്ളൊരു വടി എടുക്കാൻ വേണ്ടി ഞങ്ങളെ പിന്നിലോട്ട് പോയതാണ്. അപ്പോൾ അവിടെ വെച്ച് വീണ്ടും ഈ കുറുക്കൻ തന്നെ ഇവനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഇവനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ കൈയിൻ്റെ ഒരു വിരൽ നശിച്ച് പകുതിയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. മുഖത്ത്, കാലിന്, കൈക്ക് ഇനി കടിക്കാൻ ഇനിയൊരു സ്ഥലവും ബാക്കിയില്ല. അത്രയും ഭീകരമായ രീതിയിലാണ് ഇവനെ ഇന്നലെ കുറുക്കൻ കടിച്ചിട്ടുണ്ടായത്. വടകര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വടകര ഗവൺമെൻറ് ആസ്പത്രിയിൽ ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനും പറഞ്ഞു. അവിടെ വെച്ചിട്ടാണ് ഇന്നിപ്പോൾ പിന്നെ ഈ സ്ഥിതിയിലെത്തിയിട്ടുള്ളത്.
അപ്പോൾ അവിടെ ഇനിയിപ്പോൾ ഇനിയിപ്പം രണ്ട് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് വാക്സിനേഷൻ എടുക്കുകയും വേണം. ഈ കൈ എന്തായാലും തുന്നിച്ചേർക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.